അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും വിജയിപ്പിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറ കൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. പശു നമ്മുടെ പുതിയ പരിഭാഷയിൽ പശുവിനെ വല്ലാതെ മഹത്വവൽക്കരിക്കുകയും അതിൻ്റെ പ്രത്യേകത എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും അൽ ബഖറ അധ്യായം ആരംഭിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്ത് ഉള്ള മൂന്ന് വിഭാഗം ജനങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ്. ഒന്ന് മുത്തഖീങ്ങൾ, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ. രണ്ടാമത്തേത് സത്യനിഷേധികൾ, കാഫിറുകൾ. ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. മൂന്നാമത്തേത് മുനാഫിഖുകൾ, വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാ വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. ഈ മൂന്ന് വിഭാഗം ആളുകളും ഖുർആൻ അവതരിച്ച കാലഘട്ടത്തിൽ മാത്രമല്ല, ലോകാവസാനം വരെ എല്ലാ സമൂഹങ്ങളിലും ഉണ്ടാകുന്ന ഉണ്ടാകുന്ന മൂന്ന് വിഭാഗം ആളുകളാണ്. ഇതിൽ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് ഖുർആൻ നാല് ആയത്തുകളിലാണ് പറഞ്ഞത്. സത്യനിഷേധികളെ സംബന്ധിച്ച് ഖുർആൻ രണ്ട് ആയത്തുകളിൽ മാത്രമാണ് അവിടെ പറഞ്ഞത്. പക്ഷേ മുനാഫിക്കുകളെ സംബന്ധിച്ച് തുടക്കത്തിൽ തന്നെ പതിമൂന്ന് ആയത്തുകളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിശേഷണങ്ങൾ വിശദീകരിച്ചത്. പതിമൂന്ന് ആയത്തുകളിൽ. എന്തുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഖുർആൻ മുനാഫിക്കുകളെ സംബന്ധിച്ച് അല്പം വിശദമായി പറഞ്ഞു എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരു നിഗമനം നടത്താം. അള്ളാഹു ആലം, ഇസ്ലാമിക ഉമ്മത്ത് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നിഫാഖിൻ്റേതാണ് അല്ലെങ്കിൽ മുനാഫിക്കുകളുടേതാണ് എന്നതായിരിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നവും മുനാഫിക്കുകളുടെ ഭാഗത്ത് നിന്നായിരുന്നു.
മുനാഫിക്കുകളുടെ നേതാവിനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊല്ലാൻ വേണ്ടിയിട്ട് വാളൂരിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമുണ്ട്, ദഅഹു ലാ യതഹദ്ദസു നാസ് അന്ന മുഹമ്മദൻ യഖ്തുലു അത്ബാഅഹു. അയാളെ വിട്ടേക്ക്, ജനങ്ങൾ മുഹമ്മദ് മുഹമ്മദിൻ്റെ അനുയായികളെ വധിക്കുന്നു എന്ന് പറയാൻ ഇടവരരുത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കരുണാവാരിധിയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രത്തോളം, അതായത് മുഹമ്മദ് മുഹമ്മദിൻ്റെ അനുയായികളെ വധിക്കുന്നു എന്ന് ജനങ്ങൾ സംസാരിക്കും എന്ന് വിചാരിച്ച് അയാളെ കൊല്ലരുത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുവാൻ മാത്രം അത്രയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയ ആ കാലഘട്ടത്തിലെ ഇസ്ലാമിനെ ബുദ്ധിമുട്ടിലാക്കിയ ഒരു പ്രസ്ഥാനമാണ് ഈ നിഫാഖ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. നമ്മുടെ പുതിയ ഖുർആൻ വ്യാഖ്യാതാക്കളെ ഞാൻ മുനാഫിക്കുകൾ എന്ന് വിളിക്കുകയല്ല. അവർക്ക് നിഫാഖുണ്ടോ, അവർ മുനാഫിക്കുകളാണോ എന്നൊന്നും പറയാൻ ആരും, ഞാനുൾപ്പെടെ ആരും ആളല്ല. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് തീരുമാനിക്കേണ്ടത്. ഈ മുനാഫിക്കുകളെ സംബന്ധിച്ച് ഖുർആൻ പറയുമ്പോൾ അവിടെ തന്നെ ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്, വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്, ജനങ്ങളൊക്കെ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ പറയപ്പെടുമ്പോൾ അവർ പറയും അനുഅ്മിനു കമാ ആമന സുഫഹാഉ അലാ ഇന്നഹും ഹുമുസ് സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ. വിഡ്ഢികൾ വിശ്വസിക്കുന്നത് പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ? എന്നാൽ അറിയണം, അവരാണ് യഥാർത്ഥ വിഡ്ഢികൾ, പക്ഷേ അവർ വിഡ്ഢികളാണ് എന്നവർക്ക് മനസ്സിലായിട്ടില്ല. മുനാഫിക്കുകളുടെ പ്രശ്നം ഇതായിരുന്നല്ലോ, എല്ലാ കാര്യത്തിലും അവർക്കാണ് കൂടുതൽ വിവരം. യുദ്ധത്തിന് പുറപ്പെട്ട് വഴിയിൽ വെച്ചവർ മടങ്ങും. ഹല്ലനാ മിനൽ അംരി മിൻ ഷൈ, ഞങ്ങൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ വല്ല പങ്കുണ്ടോ എന്ന് റസൂലിനോട് ചോദിക്കും. കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അള്ളയാണ് എന്ന് പറയുമ്പോൾ അതവർക്ക് സ്വീകാര്യമല്ല. കാരണം അവർ അള്ളാഹുവിൻ്റെയും മുകളിലാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ അവർ പറയും, ഈ ജാതി ചൂടത്ത് ഉഷ്ണകാലത്ത് നിങ്ങളൊരിക്കലും യുദ്ധത്തിന് പോകരുത് എന്നവർ ഉപദേശിക്കും. കാരണം അവരുടെ വിചാരം ബാക്കി എല്ലാ ജനങ്ങളും വിഡ്ഢികളും അവർ ബുദ്ധിമാന്മാരുമാണ് എന്നാണ്.
ഖുർആൻ വ്യാഖ്യാനിക്കാനിറങ്ങിയിട്ടുള്ള പല ആളുകളും വിചാരിക്കുന്നതും പറയുന്നതും കഴിഞ്ഞ പത്ത് പതിനഞ്ച് നൂറ്റാണ്ടുകളിലായി ഒരു പണ്ഡിതനും ഒരു മുഫസ്സിറിനും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ എന്നതാണ്. ഈ ഖുർആൻ ബുദ്ധിപരമായി വ്യാഖ്യാനിക്കുവാൻ, ഈ കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുവാൻ ഇറങ്ങിയിട്ടുള്ള ആളുകളാണ്. കാരണം ഞങ്ങളുടെ ബുദ്ധിശക്തി എന്ന് പറയുന്നത് അപാരമാണ്. നേരത്തെ എഴുതപ്പെട്ട ഖുർആൻ തഫ്സീറുകളൊക്കെ ഫിഖ്ഹി തഫ്സീറുകളാണ്. അത് തന്നെ നമുക്കറിയാം ഒരു വലിയ വിഡ്ഢിത്തമാണല്ലോ. ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ ഒരു ഭാഗം മാത്രമാണ് ഫിഖ്ഹി തഫ്സീറുകൾ. ഖുർആനിന് അല്ലാത്ത കുറേ തഫ്സീറുകളുണ്ട്. വലിയ വലിയ ബുദ്ധിമാന്മാർ വായിച്ചിട്ടുള്ള വിശുദ്ധ വേദഗ്രന്ഥമാണ് ഖുർആൻ എന്ന് നമുക്കറിയാം. ഇമാം ഗസാലിയെ പോലുള്ള വലിയ വലിയ ബുദ്ധിമാന്മാർ അരിസ്റ്റോട്ടിൽ, പ്ലാറ്റോ ചിന്തകളെ, ഗ്രീക്ക് തത്വശാസ്ത്രത്തെ പൊളിച്ച് കയ്യിൽ കൊടുത്ത ഇബ്നു റുഷ്ദ് എന്ന് പറയുന്ന മറ്റൊരു ഫിലോസഫർ ഉണ്ടായിരുന്നില്ലെങ്കിൽ അതിൻ്റെ കഥ അന്ന് തന്നെ കഴിയുമായിരുന്നുവെന്ന് പാശ്ചാത്യൻ എഴുത്തുകാർ പറയുമാറ് ഗ്രീക്ക് തത്വശാസ്ത്രത്തെ, ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഫിലോസഫിയെ പൊളിച്ച് കയ്യിൽ കൊടുത്ത ഇമാം ഗസാലി ഈ ഖുർആൻ വായിച്ചിട്ടുണ്ട്. അതുപോലുള്ള കുറേ വലിയ വലിയ ചിന്തകന്മാരും പണ്ഡിതന്മാരും ഈ ഖുർആൻ വായിച്ചിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ ഇമാം അബുൽ ആല മൗദൂദി എന്ന് പറയുന്ന ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയ ഇസ്ലാമിക ചിന്തകൻ ഈ ഖുർആൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. മറ്റൊരു വ്യാഖ്യാതാവ്, പ്രമുഖ ചിന്തകൻ ഷഹീദ് സയ്യിദ് ഖുത്തുബ് ഈ ഖുർആൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സയ്യിദ് ഖുത്തുബ് ഫീദിലാൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓരോ ആയത്തുകൾക്കും സയ്യിദ് ഖുത്തുബ് വ്യാഖ്യാനം എഴുതുമ്പോൾ അദ്ദേഹം പറയും, ചിലപ്പോൾ ഒരു ശാസ്ത്രീയ സത്യം സ്ഥാപിക്കുവാൻ, ഖുർആൻ ശാസ്ത്രത്തിന് വിരുദ്ധമല്ല എന്ന് സ്ഥാപിക്കുവാൻ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അവസരം ശാസ്ത്ര സത്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ സയ്യിദ് ഖുത്തുബ് പറയുക. പക്ഷേ ഈ ആയത്ത് വിശദീകരിക്കുവാൻ ഈ ശാസ്ത്ര സത്യം ആവശ്യമില്ല. ഈ ശാസ്ത്ര സത്യത്തെ ഈ ആയത്തുമായിട്ട് ഞാൻ ഒരിക്കലും കൂട്ടിക്കെട്ടുകയില്ല. ഇങ്ങനെ ഉണ്ട് എന്ന് പറയുക മാത്രമാണ്. കാരണം ശാസ്ത്രം ഇന്ന് പറഞ്ഞത് നാളെ പറഞ്ഞു കൊള്ളണം എന്നില്ല. അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതയാണ്. ഓരോ കാര്യങ്ങളെയും ബുദ്ധിപരമായി വ്യാഖ്യാനിക്കുമ്പോൾ അദ്ദേഹം അടിക്കടി പറയും, വല്ലാഹു ആലം, ഏറ്റവും അറിയാം അള്ളാഹ്ക്കാണ്, ഞാനീ പറയുന്നത് ശരിയാണോ എന്നെനിക്കുറപ്പില്ല. ഇങ്ങനെയാണ് വലിയ വലിയ ബുദ്ധിജീവികളും ചിന്തകന്മാരും വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഞാൻ ഇസ്ലാമിൻ്റെ അകത്ത് നിന്ന് ഇസ്ലാമിനെ പൊളിക്കുക എന്ന് പറയുന്ന തത്വശാ തത്വശാസ്ത്രമാണ് നിഫാഖ്, കാപട്യം എന്ന് തുടക്കത്തിൽ പറഞ്ഞു. ഇസ്ലാമിനെ തകർക്കുവാനുള്ള ഏറ്റവും നല്ല ആയുധം, ഏറ്റവും നല്ല മാർഗം അതിനെ അകത്ത് നിന്ന് പൊളിക്കുക എന്നുള്ളതാണ്. ഇസ്ലാം എല്ലാ കാലത്തും നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയും ഏറ്റവും വലിയ പ്രശ്നവും അതിന് പുറത്ത് ശത്രുക്കളുണ്ട് എന്നുള്ളതല്ല, അതിന് അകത്ത് ശത്രുക്കളുണ്ട് എന്നുള്ളതാണ്. മുനാഫിക്കുകൾ ഏതുപോലെയാണോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ തകർക്കുവാൻ ശ്രമിച്ചത്, അതേപോലെ എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് അഞ്ചാമ്പത്തികളായിട്ട് വർത്തിക്കുന്ന, മറ്റു പലർക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇസ്ലാം നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിന് കയറി പിടിക്കാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യമാണ് ഖുർആൻ. ഖുർആനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുക. കാരണം ഇവർക്കറിയാം മുസ്ലിം ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി സ്രോതസ് വിശുദ്ധ ഖുർആനാണ്. ഈ ഉമ്മത്ത് അതിൻ്റെ ഊർജം വലിച്ചെടുക്കുന്നത്, അതിൻ്റെ സോഴ്സ് വിശുദ്ധ ഖുർആനാണ്. അതിന് വെളിച്ചം ലഭിക്കുന്നത് ഈ വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. അപ്പോൾ ആ ഖുർആനിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ ഈ സമുദായത്തെ ഒരു അൻപത് ശതമാനം തകർക്കാം. ഹദീസുകളുടെ വിശ്വാസ്യതയെ സംബന്ധിച്ച് സംശയങ്ങൾ ഉണർത്തിയാൽ ബാക്കിയുള്ള ഒരു അൻപത് ശതമാനവും ഈ ദീനിൻ്റെ ഒരു അൻപത് ശതമാനവും തകർക്കാം. ഇങ്ങനെ പ്രമാണങ്ങളെ, അതിൽ തന്നെ വിശുദ്ധ ഖുർആനെ ഇതേപോലുള്ള ദുർവ്യാഖ്യാനങ്ങളിലൂടെ സമുദായത്തിൽ അതേ സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇസ്ലാം ദീനിനെ തകർക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട പണ്ട് മുതൽ തന്നെ ലോകത്ത് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. മഹാനായ ചിന്തകൻ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട പ്രമുഖ അമേരിക്കൻ ചിന്തകൻ, ഫലസ്തീനിയായിരുന്ന എഡ്വേർഡ് സയ്യിദിന് പ്രസിദ്ധമായ ഒരു കൃതിയുണ്ട് ഓറിയന്റലിസത്തെ സംബന്ധിച്ച്. ഓറിയന്റലിസം അൽ ഇസ്തിഷ്റാഖ്. ഓറിയന്റലിസം നിങ്ങൾക്കറിയാം, കിഴക്കിനെ സംബന്ധിച്ച് പഠിക്കുവാനുള്ള ഒരു അക്കാദമിക പ്രസ്ഥാനം എന്ന ലേബൽ സ്വീകരിച്ചുകൊണ്ട് പതിനാറോ പതിനേഴോ നൂറ്റാണ്ടുകളിൽ രംഗത്ത് വന്ന ഒരു പ്രസ്ഥാനമാണ്. എഡ്വേർഡ് സയ്യിദ് പറയുന്നുണ്ട്, ഈ ഓറിയന്റലിസം ഒരിക്കലും, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു കൃതിയാണത്, നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. ഓറിയന്റലിസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അക്കാദമിക പ്രസ്ഥാനമല്ല, അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
പടിഞ്ഞാറ് കിഴക്കിനെ സംബന്ധിച്ച് പഠിക്കുന്നു എന്ന വ്യാജേന പടിഞ്ഞാറിൻ്റെ അജണ്ടകൾ കിഴക്ക് നടപ്പിലാക്കുവാനും കിഴക്കിൻ്റെ പ്രത്യയശാസ്ത്രമായ ഇസ്ലാമിനെ വികൃതമാക്കുവാനും കണ്ടുപിടിച്ചിട്ടുള്ള വളരെ സമർത്ഥമായ ഒരു മാർഗം മാത്രമാണ് ഓറിയന്റലിസം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓറിയന്റലിസത്തെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ചിലപ്പോഴൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ച് ഓറിയന്റലിസ്റ്റുകൾ വലിയ വർത്തമാനങ്ങൾ പറയും. പക്ഷേ വേറെ ചിലപ്പോൾ അതിൻ്റെ അടി അടിവേറെ അറുത്ത് കളയുന്ന വർത്തമാനങ്ങളായിരിക്കും അവർ അധികവും പറയുക. ഇതൊരു അക്കാദമികമായ പഠനമാണ് എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ മുസ്ലിം സമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്ത് കൊളോണിയലിസത്തിന്, അധിനിവേശത്തിന് മണ്ണൊരുക്കുക എന്ന് പറയുന്ന വലിയ ഒരു അജണ്ടയാണ് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ രംഗത്ത് വന്ന ഓറിയന്റലിസം കിഴക്ക് അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ നടപ്പിലാക്കിയത്. ഓറിയന്റലിസം ഒരുക്കിയ മണ്ണിലേക്കാണ് പിന്നീട് അധിനിവേശം കടന്നു വരുന്നത്. ഫ്രാൻസും ബ്രിട്ടനും ഇറ്റലിയും മുസ്ലിം ലോകത്തേക്ക് കടന്നു വരുന്നത് ഈ ഓറിയന്റലിസം ഒരുക്കിയ മണ്ണിലേക്കാണ്. ആ അധിനിവേശം വന്ന് മുസ്ലിം ലോകത്ത് മുഴുവനും മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി. ഇനി മണ്ണ് വിട്ടാലും മനസ്സിൽ അധിനിവേശം നിലനിൽക്കും എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് മുസ്ലിം ലോകത്ത് നിന്ന് അധിനിവേശം മടങ്ങിപ്പോകുന്നത്. അത് മടങ്ങിപ്പോകുമ്പോഴേക്കും ഇരുപതാം നൂറ്റാണ്ടിൽ മുസ്ലിം ലോകത്ത് ഇസ്ലാമിൽ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സംഗതിയേ ഇല്ല. പ്രവാചകൻ രാഷ്ട്രം ഭരിച്ചിട്ടുണ്ട്, അത് പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു പ്രവർത്തനമായിരുന്നു, അത് പ്രവാചകത്വത്തിൻ്റെ ഭാഗമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അൽ ഇസ്ലാമു ഉസൂലുൽ ഹുക്കും എന്ന പേരിൽ അലി അബ്ദുൾ റാസിഖ് എന്ന് പറയുന്ന ഒരു അസ്ഹർ പണ്ഡിതൻ രംഗത്ത് വന്നു ഇരുപതാം നൂറ്റാണ്ടിൽ. താഹ ഹുസൈൻ ഇതേപോലെ തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ച് സംശയം ജനിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പല ആളുകളും, ഫുആദ് സക്കരിയ, ഇതേപോലുള്ള പല ആളുകളും മുസ്ലിം ലോകത്ത് രംഗത്ത് വന്നു. ഇതൊക്കെ ആരാണ് കൊണ്ടുവരുന്നത്, എന്ത് അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് കൊണ്ടുവരുന്നത് എന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്ലാമിനെ അതിൻ്റെ അകത്ത് നിന്ന് തകർക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഇന്നും അത് വളരെ സമർത്ഥമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് യു എ ഇ ആസ്ഥാനമായി പുതുതായി രൂപപ്പെട്ടു വന്നിരിക്കുന്ന അദ്ദിയാന അൽ ഇബ്രാഹിമിയ, ഇബ്രാഹിമി മതം. ഇബ്രാഹിമി മതം ഒരു പുതിയ മതം, ദീനെ ഇലാഹി, അക്ബറിൻ്റെ ദീനെ ഇലാഹി പോലെ ഒരു പുതിയ മതം രൂപപ്പെട്ടു വന്നിരിക്കുന്നു. എന്താണ് ഈ മതത്തിൻ്റെ പശ്ചാത്തലം?
ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും മുസ്ലിങ്ങളെയും ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മതം. അതായത് ബൈത്തുൽ മഖ്ദിസ് മുസ്ലിങ്ങളുടെ ആദ്യ കിബിലയെ മോചിപ്പിക്കുവാൻ വേണ്ടി മുസ്ലിം ലോകം മുഴുവനും ഫലസ്തീനികൾ വിശേഷിച്ചും ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തോട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ, അധിനിവേശ രാജ്യത്തോട് ഒരു ഭാഗത്ത് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ, മറുഭാഗത്ത് അറബ് രാജാക്കന്മാർക്ക് ഇസ്രായേലിൻ്റെ വാതിൽക്കൽ കരാറിൽ ഒപ്പിടുവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുമ്പോൾ അതിന് ഒരു ദീനി പശ്ചാത്തലം, ഒരു മതപശ്ചാത്തലം അവർക്ക് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഈ അദ്ദിയാനൽ ഇബ്രാഹിമിയ എന്ന് പറയുന്ന ഒരു സംവിധാനം. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഈ ഇസ്രായേൽ അറബ് കരാറിനെ ഈ അബ്രഹാം അക്കോർഡ് എന്ന് ചിലപ്പോൾ വിശേഷിപ്പിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഒരു അബ്രഹാം അക്കോർഡാണ്, ഇതൊരു ഇബ്രാഹിമി കരാറാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആണ് മുസ്ലിം എന്ന പദം ഒരു പക്ഷേ ആദ്യമായിട്ട് ആ പദം, ആ സങ്കേതം ഉപയോഗിച്ചിട്ടുണ്ടാകുക. റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക്, ഞങ്ങളെ രണ്ടുപേരെയും, എന്നെയും ഇസ്മായിലിനെയും മുസ്ലിങ്ങളാക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു ഉമ്മത്തും മുസ്ലിമ, ഒരു മുസ്ലിം ഉമ്മത്തിനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. മാക്കാന ഇബ്രാഹിമു യഹൂദിയൻ വലാ നസ്രാനിയൻ. ഇബ്രാഹിം നബി ഒരിക്കലും ജൂതനോ ക്രിസ്ത്യാനിയോ ആയിരുന്നില്ല. അദ്ദേഹം ഋജുമാനസനായ ഒരു ആളായിരുന്നു, മുശ്രിക്കുകളിൽപ്പെട്ടവനല്ല എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കെ മുസ്ലിം എന്ന് പറയാൻ ധൈര്യമില്ലാത്ത, ആർജവമില്ലാത്ത സയ്യിദ് സയ്യിദ് ഖുത്ബ് പറയുന്ന അൽ ഇൻഹിസാമിയൂൻ, പരാജിത മനസ്സുമായിട്ട് നടക്കുന്ന, അപകർഷതാബോധത്തോടു കൂടി നടക്കുന്ന ആളുകൾ ഇസ്ലാമിൻ്റെ ഖുർആനിൻ്റെ ആയത്തുകളെ നേരെ ചൊവ്വെ വിശദീകരിച്ചാൽ മുസ്ലിം സമുദായം ലോകത്ത് ഒറ്റപ്പെട്ടു പോകുമെന്ന് പേടിച്ച് ലോകത്തിനനുസരിച്ച് ഖുർആനെ ദുർവ്യാഖ്യാനം നടത്താൻ പോകുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മുസ്ലിം എന്ന് പറയാൻ, ഇബ്രാഹിം നബി പഠിപ്പിച്ച മുസ്ലിം എന്ന് പറയുവാൻ ധൈര്യപ്പെടാതെ ഒരു ദിയാന ഇബ്രാഹിമിയ വികസിപ്പിച്ചെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ തലപ്പത്ത് നിർത്തിയത് ലോകപ്രശസ്തനായ ഒരു പണ്ഡിതനെയാണ്, അബ്ദുല്ലാഹിബിൻ ബയ്യ. ഞാനുൾപ്പെടെയുള്ള ആളുകൾ അംഗങ്ങളായിട്ടുള്ള അൽ ഇത്തിഹാദുൽ ആലമീൽ ഉലമാ ഇൽ മുസ്ലിമീൻ, അന്താരാഷ്ട്ര മുസ്ലിം പണ്ഡിത വേദിയുടെ വൈസ് പ്രസിഡന്റായിട്ട്, ഉപാധ്യക്ഷനായിട്ട് ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോൾ ഷേഖ് യൂസുഫ് അൽ ഖറലാവിയുടെ വലതുവശത്തിരുന്ന ലോകപ്രശസ്ത പണ്ഡിതനായ വലിയ പണ്ഡിതനാണ് അദ്ദേഹം. അബ്ദുല്ലാഹിബിൻ ബയ്യെ ഒരു യോഗത്തിൽ കാണാതായി.
അതിൻ്റെ തലയോഗത്തിൽ അദ്ദേഹം വന്നിരുന്നു. പിന്നെ ഷെയ്ഖ് യൂസുഫ് അൽ ഖറലാവിയുടെ വലതുവശത്ത് അദ്ദേഹത്തെ കാണാനില്ല. അദ്ദേഹം പിന്നെ പ്രത്യക്ഷപ്പെട്ടത് അബുദാബിയിലെ കൊട്ടാരത്തിലാണ്. അദ്ദേഹത്തിന് ഇന്ന് രാജസമാനമായ കൊട്ടാരവും സജ്ജീകരണങ്ങളും ഒരുക്കപ്പെട്ട് പെട്ടിട്ടുണ്ട്, ഒരുക്കി നൽകപ്പെട്ടിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ ബയ്യ എന്ന് പറയുന്ന വലിയ പണ്ഡിതനെ മുസ്ലിം ഉമ്മത്തിന് നഷ്ടപ്പെട്ടു. ഹുക്കമാ ഉൽ മുസ്ലിമീൻ എന്ന് പറയുന്ന പുതിയൊരു വേദി ഉണ്ടായി. എന്താണ് ഈ വേദിയുടെ പണി? അദ്ദിയാന അൽ ഇബ്രാഹിമിയെ ന്യായീകരിക്കുക, ഇസ്രായേലുമായിട്ട് കരാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാവൽ നിൽക്കുന്ന ഗൾഫ് രാഷ്ട്രങ്ങളുടെ നടപടിക്ക് ഖുർആനിനെയും സുന്നത്തിനെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അതിന് ന്യായീകരണങ്ങൾ ചമക്കുക. ഇതിനു വേണ്ടിയിട്ട് ഒരു പണ്ഡിതൻ വളരെ പച്ചയായിട്ട് ഈ അനീതിയുടെ കൂടെ നിൽക്കുന്നത് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇത് പുതിയ സംഭവമല്ല. മുഅസ്സസത്തു റാൻഡ് റാൻഡ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കോർപ്പറേഷനുണ്ട് അമേരിക്കയുടെ സി ഐ എയുടെ അവിടുത്തെ ഡിഫൻസ് മിനിസ്ട്രിയുടെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് അമേരിക്ക നൽകുന്ന കാശിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന അവരുടെ പച്ചയായിട്ട് തന്നെ അവർ പറയുന്നതാണ്. ഈ റാൻഡാണ് ഇന്ന് മുസ്ലിം ലോകത്ത് വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മുസ്ലിം ഉമ്മത്തിലുള്ള ആളുകളാണ്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അതിൻ്റെ അകത്ത് നിന്ന് തകർക്കുക എന്ന് പറയുന്ന ഏർപ്പാട് പണ്ടാരംഭിച്ച ഏർപ്പാട്, അത് ഖവാരിജുകളുടെ അല്ലെങ്കിൽ അതേപോലുള്ള ആളുകളുടെ കാലത്താരംഭിച്ച് ഖിലാഫത്തുകളുടെ അമവി അബ്ബാസി ഖിലാഫത്തുകളുടെ തകർച്ചയിൽ ഈ ഘടകങ്ങളെ പങ്കെടുപ്പിച്ച് ഏറ്റവും ഒടുവിൽ ഖിലാഫത്തിൻ്റെ പതനം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുസ്തഫ അത്താതുർക്ക് കമാൽ പാഷ എന്ന് പറയുന്ന വേറെ ഒരു വ്യതിചലിച്ച വിശ്വാസി മുസ്ലിം നാമധാരിയിലൂടെ ഖിലാഫത്തിന് അന്ത്യം കുറിച്ച് അലി അബ്ദുൾ റാസിഖുമാരിലൂടെയും താഹ ഹുസൈനുമാരിലൂടെയും വികസിച്ച് അത് വന്ന് വന്ന് അബ്ദുല്ലാഹിബിൻ ബയ്യ എന്ന് പറയുന്ന പണ്ഡിതനിലൂടെയും വികസിച്ച് ഇന്ത്യയിലേക്കുമെത്തി കേരളത്തിലും അതിൻ്റെ ചില അനുരണനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നതിൻ്റെ ചുരുക്കം. ഞാൻ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് അനുവദിച്ച സമയം കഴിഞ്ഞു. ഏതായാലും നമുക്ക് റഹീം സാഹിബ് ഒരു തമാശ പറഞ്ഞു, ഒരു ഗർവ വാപ്പസിയെ സംബന്ധിച്ച്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഗറിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹം ഒരു ഒരു വാപ്പസിക്ക് പ്രസക്തി, എൻ്റെ അടുത്ത സുഹൃത്താണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് എനിക്കറിയാം ആ അദ്ദേഹത്തിൻ്റെ ഖുർആനോടും സുന്നത്തിനോടും ദീനിനോടുള്ള നിലപാട്. പക്ഷേ യഥാർത്ഥത്തിൽ ഗർവാപ്പസിക്ക് പ്രസക്തിയുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഈ മുനാഫിഖീങ്ങളെ സംബന്ധിച്ച് ഖുർആൻ ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാഫിറുകളേക്കാൾ ഖുർആൻ ബക്കറയിൽ അൽ ബക്കറയുടെ തുടക്കത്തിൽ മുനാഫിക്കുകളെ പറ്റി പറഞ്ഞു. ആ മുനാഫിക്കുകളാണ് നരകത്തിലെ അടിത്തട്ടിലുള്ളത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഖുർആൻ അത് പറഞ്ഞ ശേഷം പറയുന്നത് ഇല്ലല്ലദീന താബു വഅസ്ലഹു വഅതസമു ബില്ലാഹി വഅഖ്ലസു ദീനഹും ലില്ലാഹ് ഫഉലായിക മഅൽ മുഅ്മിനീൻ വസൗഫ യുഅ്തില്ലാഹുൽ മുഅ്മിനീന അജ്റൻ അലീമ. പക്ഷേ ഈ നരകത്തിൻ്റെ അടിത്തട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, അതിന് പോകാൻ പോകുന്ന ആളുകൾ അവർ പശ്ചാത്തപിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹുവിനെ മുറുകെ പിടിക്കുകയും അവരുടെ ദീനിനെ ഇഖ്ലാസോടുകൂടി, അള്ളാഹുവിൻ്റെ ദീനിനെ ഇഖ്ലാസോടുകൂടി കൊണ്ടു നടക്കുകയും ചെയ്താൽ ഫഉലായിക മഅൽ മുഅ്മിനീൻ, അവർ മുഅ്മിനുകളുടെ കൂടെ തന്നെയാണ്. അവർ മടങ്ങി വരണം. മടങ്ങി വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ മുഅ്മിനീങ്ങൾക്കുള്ള അജ്റൻ അലീമ, വലിയ പ്രതിഫലമാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള വലിയ അജണ്ടകളുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ കെണിയിൽ വീണു പോകുന്ന ആളുകൾ, ഖുർആനെ സംബന്ധിച്ച് എനിക്കും പലതും പറയണമെന്നുണ്ട്. പക്ഷേ പറയുന്നത് അപകടമാകുമോ, തീക്കളി വേണമോ എന്ന് ഞാൻ ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഖുർആൻ വ്യാഖ്യാനിക്കുവാൻ ധൈര്യമില്ലാതാകുന്നത്. അപ്പോൾ തീക്കളി എന്ന് പറയുന്ന അതിലേക്ക് നമ്മൾ കടക്കരുത്. തീക്കളി കളിച്ചാൽ അവസാനം തീയിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് തൗബ ചെയ്ത് ഇസ്ലാഹ് നടത്തി മുഅ്മിനീങ്ങളുടെ കൂടെ നിന്ന് അള്ളാഹുവിൻ്റെ ദീൻ പുറത്തു നിന്ന് വലിയ പ്രതിസന്ധികൾ പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി വെക്കേണ്ടി വരിക, നമ്മുടെ പണ്ഡിതന്മാർ ഇതുപോലുള്ള കാര്യങ്ങൾ എഴുതാൻ വേണ്ടി സമയം ചെലവഴിക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് തന്നെ ഈ ദീനിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരിക്കേൽപ്പിക്കുന്നതാണ്. നമ്മുടെ ഊർജം മറ്റൊരു ഭാഗത്ത് മറുഭാഗത്തുള്ള പുറത്തുള്ള ശത്രുക്കൾക്ക് നേരെ പ്രയോഗിക്കേണ്ട സമയത്ത് ആഭ്യന്തര ശത്രുക്കളെ നേരിടുവാൻ വേണ്ടി സമയം വിനിയോഗിക്കേണ്ടി വരുന്നത് വലിയ സങ്കടകരമായ കാര്യമാണ് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.